റമദാൻ ആകുമ്പോഴേക്കും മസ്ജിദുൽ അക്സയിലേക്ക് മാർച്ച് നടത്തണം. മസ്ജിദുൽ അക്സയിൽ പ്രാർത്ഥിക്കാനുള്ള അവകാശം പുനഃസ്ഥാപിക്കണം. അതിപ്പോൾ സയണിസ്റ്റ് ഭീകര ഇസ്രയേൽ തടഞ്ഞിരിക്കുകയാണ്. ഹമാസിൻ്റെ നേതാവ് ഫലസ്തീനികളോട് ആഹ്വാനം ചെയ്ത വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മക്കവും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാം മത വിശ്വാസികൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആരാധനാലയമാണ് മസ്ജിദുൽ അക്സ. ആ മസ്ജിദുൽ അക്സ ഒരു കാലത്ത് പൂർണ്ണമായും മുസ്ലിമിൻ്റെ കയ്യിലും, എന്നാൽ പിന്നീട് തുല്യമായി എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള അവകാശങ്ങളുമൊക്കെ നൽകുന്ന പല പാക്കേജുകളുമായി ചരിത്രത്തിൽ പല കാലങ്ങളിലും രൂപപ്പെട്ടിട്ടുണ്ട്. മസ്ജിദുൽ അക്സ എന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹത്തിന് വൈകാരികതയുള്ള സംഗതിയാണ്. പല ദേവാലയങ്ങളും സയണിസ്റ്റ് ഭീകരർ തകർത്തപ്പോഴും മസ്ജിദുൽ അക്സയെ തകർക്കാൻ അവർ തയ്യാറായില്ല. അത് തയ്യാറാവാത്തതിൻ്റെ കാരണം അതിനോട് അറബി ദേശത്തുള്ള വിശ്വാസികൾക്കുള്ള വൈകാരികത നന്നായി അറിയാവുന്നതാണ്. ഒരു വശത്ത് ഫലസ്തീനിലെ മനുഷ്യരെ കൊന്നു തള്ളുമ്പോഴും മറുവശത്ത് സൗദിയോടും യു എ ഇയോടും മറ്റ് അറബ് രാജ്യങ്ങളോടുമൊക്കെ വ്യവസായവും വാണിജ്യവും നടത്താൻ വല്ലാതെ വെമ്പൽ കൊള്ളുന്നുണ്ട്. അതൊന്നും സതുദ്ദേശത്തിലല്ല എന്നുള്ളത് കാലം ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴായിരിക്കും തിരിച്ചറിയുക. ഏതായാലും മസ്ജിദുൽ അക്സ ഈ യുദ്ധം തുടങ്ങി ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ പൂർണ്ണമായും തടയപ്പെട്ടു. മറ്റേത് അവിടേക്ക് പ്രാർത്ഥിക്കാൻ പോകാനുള്ള അവകാശം ഫലസ്തീനികൾക്കുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ജുമാ നമസ്കാരം അടക്കമുള്ള നമസ്കാരങ്ങളിൽ ധൈര്യപൂർവ്വം പോകുന്ന ആയിരക്കണക്കിന് ഫലസ്തീനികളെ പലപ്പോഴും ദൃശ്യങ്ങളിൽ കണ്ട് നമുക്ക് വല്ലാത്ത നാണക്കേട് തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ട് നാണക്കേട് തോന്നിയെന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമോ പ്രയാസമോ ഉണ്ടാകുമ്പോൾ പള്ളിയിൽ പോകുന്നത് നിർത്തിവെക്കുന്നൊരു സമൂഹം വെടിയുണ്ടയും തോക്കും സയണിസ്റ്റ് ഭീകരരും ഒക്കെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ആയിരങ്ങളും പതിനായിരങ്ങളും ആ പള്ളികളിലേക്ക് ഒഴുകുന്നത് യഥാർത്ഥത്തിൽ മരണം വിശ്വാസത്തേക്കാൾ ചെറുതാണ് എന്ന ഉറച്ച ബോധ്യം കൊണ്ടാണ്. ആ മസ്ജിദുൽ അക്സ റമദാൻ ഒന്നിന് മോചിപ്പിക്കാൻ വേണ്ടി ഫലസ്തീനികൾ മാർച്ച് നടത്തണമെന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടത്. മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തടയപ്പെട്ടിരിക്കുന്ന ആ അവകാശം പുനഃസ്ഥാപിക്കണം, അവിടെ പ്രാർത്ഥിക്കാനാകണം. വരുന്ന റമദാൻ മാസം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുണ്യമായ മാസമാണ്. അതുകൊണ്ട് ആ പ്രാർത്ഥനാകർമ്മത്തിൻ്റെ അവകാശം നേടിയെടുക്കാൻ ഫലസ്തീനികളെല്ലാവരും ഈ യുദ്ധക്കെടുതികളുടെ നടുവിലേക്കും അവിടേക്ക് മാർച്ച് നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷേ ഈ പശ്ചിമേഷ്യൻ വിഷയത്തിലുണ്ടാകുന്ന സമാധാന ഉടമ്പടിയിൽ മസ്ജിദുൽ അക്സയുടെ പ്രാർത്ഥനാ സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാത്തിരിക്കാം എന്താണെന്നുള്ളതറിയാൻ.